പതിനാല് ജില്ലകളിലെയും last grade servants rank list P S C July പതിനെട്ടാം തീയതി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. പതിനാല് ജില്ലകളിലായി എൽ ജി എസിന്റെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത് എണ്ണായിരത്തി നാനൂറ്റി എൺപത് പേരും സപ്ലിമെന്ററി ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത് എണ്ണായിരത്തി അറുന്നൂറ്റി എട്ട് പേരുമാണ്. അപ്പം ഈ വന്ന വന്നിട്ടുള്ള ലിസ്റ്റ് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ മെയിൻ ലിസ്റ്റിന് തുല്യമായ സപ്ലിമെന്ററി ലിസ്റ്റ് തന്നെയാണ് പി എസ് സി പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. കാരണം ജൂലൈ പതിനേഴിന് അവസാനിച്ച ലിസ്റ്റ് പരിശോധിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകും. സപ്ലിമെന്ററി ലിസ്റ്റിൽ പല കാറ്റഗറിയിൽ നിന്നും അത്യാവശ്യം ആൾക്കാരെ എടുത്തിട്ടുള്ളത് കൊണ്ടാണ് പുതിയ ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിന് തുല്യമായ ഒരു supplementary list P S C publish ചെയ്തിട്ടുള്ളത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ പുതിയ ലിസ്റ്റിന്റെ അഡ്വൈസ് നടപടികൾ ആരംഭിക്കുന്നതായിരിക്കും. അപ്പം പഴയ ലിസ്റ്റിൽ സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്നൊക്കെ എത്ര പേര് പോയിട്ടുണ്ടെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറിയിട്ട് അഡ്വൈസ് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുവാണെങ്കിൽ നമുക്കറിയാൻ പറ്റും കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് ഒക്കെ സപ്ലിമെന്ററിയിൽ നിന്നും ഓരോ കാറ്റഗറി വൈസ് എത്ര പേരെയൊക്കെ എടുത്തിട്ടുണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും. നമുക്ക് ഓരോ ജില്ലയിലെയും മെയിൻ ലിസ്റ്റിലും സപ്ലിമെന്ററി ലിസ്റ്റിലും ഉൾപ്പെട്ടിരിക്കുന്നവരുടെ എണ്ണം നോക്കാം. ഇതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉൾപ്പെട്ടിരിക്കുന്ന ലിസ്റ്റ് തിരുവനന്തപുരം ജില്ലയിലാണ്, ഏറ്റവും കുറവ് വയനാടും. തിരുവനന്തപുരം ജില്ലയിൽ ആയിരത്തി തൊണ്ണൂറ് പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്, ആയിരത്തി എൺപത്തി ഏഴ് പേരാണ് സപ്ലിമെന്ററി ലിസ്റ്റിലുള്ളത്. കൊല്ലത്ത് അറുന്നൂറ്റി മുപ്പത്തിനാല് പേര് മെയിൻ ലിസ്റ്റിലും അറുന്നൂറ്റി അറുപത്തിയെട്ട് പേര് സപ്ലിമെന്ററി ലിസ്റ്റിലുമാണ്. പത്തനംതിട്ട ജില്ലയിൽ നാനൂറ് പേര് മെയിൻ ലിസ്റ്റിലും നാനൂറ്റി ആറ് പേര് സപ്ലിമെന്ററി ലിസ്റ്റിലുമാണ്. കോട്ടയത്ത് അഞ്ഞൂറ്റി പതിനേഴ് പേര് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടപ്പോൾ അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് പേരാണ് സപ്ലിമെന്ററി ലിസ്റ്റിലുള്ളത്. ആലപ്പുഴയിൽ അഞ്ഞൂറ്റി പതിനാറ് പേര് മെയിൻ മെയിൻ ലിസ്റ്റിലും അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് പേര് സപ്ലിമെന്ററി ലിസ്റ്റിലുമാണ്. ഇടുക്കിയിൽ നാനൂറ്റി നാൽപ്പത്തി മൂന്ന് പേര് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടപ്പോൾ നാനൂറ്റി അമ്പത്തിനാല് പേരാണ് സപ്ലിമെന്ററി ലിസ്റ്റിലുള്ളത്. തിരുവനന്തപുരം ജില്ല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉൾപ്പെട്ടിരിക്കുന്ന ലിസ്റ്റ് എറണാകുളം ജില്ലയിലെയാണ്. എറണാകുളത്ത് എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്, എണ്ണൂറ്റി ആറ് പേരാണ് സപ്ലിമെന്ററി ലിസ്റ്റിലുള്ളത്. തൃശ്ശൂര് അറുന്നൂറ്റി എഴുപത്തി ഒമ്പത് പേര് മെയിൻ ലിസ്റ്റിലും അറുന്നൂറ്റി ഇരുപത് പേര് സപ്ലിമെന്ററി ലിസ്റ്റിലുമാണ്. പാലക്കാട് അറുന്നൂറ്റി പത്തൊമ്പത് പേര് മെയിൻ ലിസ്റ്റിലും അറുന്നൂറ്റി മുപ്പത് പേര് സപ്ലിമെന്ററി ലിസ്റ്റിലുമാണ്. തിരുവനന്തപുരവും എറണാകുളവും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉൾപ്പെട്ടിരിക്കുന്ന ലിസ്റ്റ് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറത്ത് എഴുന്നൂറ്റി പതിനേഴ് പേര് മെയിൻ ലിസ്റ്റിലും എഴുന്നൂറ്റി മുപ്പത്തിയേഴ് പേര് സപ്ലിമെന്ററി ലിസ്റ്റിലുമാണ്. കോഴിക്കോട് ജില്ലയിൽ അറുന്നൂറ്റി എൺപത്തി ഒമ്പത് പേര് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടപ്പോൾ എഴുന്നൂറ്റി പന്ത്രണ്ട് പേരാണ് സപ്ലിമെന്ററി ലിസ്റ്റിലുള്ളത്. വയനാട് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേര് മെയിൻ ലിസ്റ്റിലും മുന്നൂറ്റി അമ്പത് പേര് സപ്ലിമെന്ററി ലിസ്റ്റിലുമാണ്. കണ്ണൂര് അറുന്നൂറ്റി നാൽപ്പത്തിയെട്ട് പേര് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടപ്പോൾ അറുന്നൂറ്റി അറുപത്തി ഒന്ന് പേരാണ് സപ്ലിമെന്ററി ലിസ്റ്റിലുള്ളത്.
കാസർഗോഡ് മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേര് മെയിൻ ലിസ്റ്റിലും നാനൂറ്റി നാൽപ്പത്തൊന്ന് പേര് സപ്ലിമെന്ററി ലിസ്റ്റിലുമാണ് ഉള്ളത്. ഇതാണ് ജൂലൈ പതിനെട്ടിന് പബ്ലിഷ് ചെയ്ത L G S rank ലിസ്റ്റിൽ ഓരോ ജില്ലയിലും ഉൾപ്പെട്ടിരിക്കുന്നവർ, മെയിൻ ലിസ്റ്റിലും സപ്ലിമെന്ററി ലിസ്റ്റിലും ഉൾപ്പെട്ടിരിക്കുന്നവരുടെ എണ്ണം. അപ്പോൾ പുതിയ ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ വന്ന് റാങ്ക് നേടിയ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. എത്രയും പെട്ടെന്ന് എല്ലാവരും സർക്കാർ സർവീസിൽ പ്രവേശിക്കട്ടെ.